Hi മച്ചാമാരെ, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് തിങ്കളാഴ്ചയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ പതിവ് ഡ്യൂട്ടിയായ ഓഫീസ്, സ്കൂള് സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഉള്ളത് ഡിപ്ലോമാറ്റിക് കോട്ടേജിനകത്താണ്. ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഡിപ്ലോമാറ്റിക് കോട്ടേജാണ്. എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അപ്പോഴേ നമുക്ക് മാഡത്തിന് ഇവിടെയാണ് ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടാക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ റൂമിലോട്ട് പോകണം. ഇവിടെ നിന്ന് ഒരു പതിനാറ് കിലോമീറ്റർ അത്രയും വരും. അപ്പോഴെന്തായാലും പോകുന്ന വഴിക്ക് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറി സാമൂലി ഒരെണ്ണം മേടിച്ച് വീട്ടിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് അതും കൊടുത്ത് നേരെ വീട്ടിലേക്ക് പോകാം. പിന്നെ എന്തോ പറയാൻ വന്നത്, രണ്ട് ദിവസം കണ്ടില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സൗദികൾക്ക് ശമ്പളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഓട്ടമാണ് കേട്ടോ. പിന്നെ ഇല്ലാത്ത കടകൾ എല്ലാത്തിലോട്ടിട്ട് ഓട്ടിക്കും. ഒരാഴ്ച അങ്ങനെ കാണുള്ളൂ, പിന്നെ അങ്ങ് കുറഞ്ഞോളും. അപ്പോഴേ അത് കൊണ്ട് നമുക്ക് ഫോണൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. നല്ല ഡ്യൂട്ടി ഉണ്ടായിരുന്നു. മാത്രമല്ല ഇന്നലെ ഞായറാഴ്ച സ്കൂളില്ലായിരുന്നു കേട്ടോ. സ്കൂളൂടെ ഇല്ലായിരുന്നപ്പോഴത്തേക്ക് ആകെ അങ്ങ് ബോറായി. മാത്രമല്ല ഇന്നലെ സ്കൂളില്ലാത്തത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വന്ന് വണ്ടിയിലിരുന്നപ്പോഴത്തേക്കും ആറര ആയിട്ട് പയ്യൻ ഇറങ്ങി വരാത്തതുകൊണ്ട് ഞാൻ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, പറയാൻ മറന്നു ഇന്ന് സ്കൂളില്ലെന്നുള്ള കാര്യം. വീണ്ടും ശശി വീണ്ടും സോമനായെന്ന് പറഞ്ഞ കണക്ക് വീണ്ടും റൂമിൽ പോയിരുന്നു. എട്ടര ആയപ്പോഴത്തേക്കും വീണ്ടും ഓഫീസിലോട്ട് വന്നു കേട്ടോ ഡ്യൂട്ടിക്കായിട്ട്. കൊണ്ടാക്കി കൊണ്ടാക്കിയതിന് ശേഷം പിന്നെ സ്കൂളില്ലെങ്കിൽ ഒരു മന്ദാരമാണ് നമുക്ക് സംബന്ധിച്ച്. ഒന്ന് ഒരു എന്താണ് ഒരു ഉന്മേഷമില്ലാത്തൊരു ദിവസം പോലെയാണ് സ്കൂളില്ലാത്ത ദിവസം എന്നെ സംബന്ധിച്ച്. അപ്പോഴും നമുക്ക് രാവിലെയൊക്കെ എണീക്കുമ്പോഴത്തേക്കാണ് ആ ഒരു വീഡിയോ എടുക്കാനും നമുക്ക് ആ ഒരു എനർജിക്കായിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോഴും മച്ചാന്മാര് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വത്തൻ മാളിലോട്ടാണ് കേട്ടോ. അൽ വത്തൻ, ഉത്തയമല്ല വത്തൻ, രണ്ടും രണ്ടാണ്. ഉത്തയം മാളിൽ സാമൂലി കാണത്തില്ല. കാരണം വെച്ചാൽ bakery യും കൂടെ ആയിട്ടുള്ള ഉത്തയം മാളിൽ മാത്രമേ ഈ സാമൂലി കിട്ടുള്ളൂ. ഇവിടെ bakery കൂടെ ചേർത്തുള്ള ഉത്തയം മാളല്ല. അപ്പം നമുക്ക് വേറെ മാളിലാണ് പോകേണ്ടത്, മാളിലെ സൂപ്പർ മാർക്കറ്റ്. അപ്പോഴേ നമുക്ക് പോയിട്ട് സാമൂലി മേടിച്ചിട്ട് വരാം. നമ്മൾ തമ്മീസ്, കുബൂസ് എല്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സാമൂലി നമ്മൾ ഇതുവരെയും വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഇന്ന് സാമൂലി വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പോഴെന്തായാലും സൂപ്പർ മാർക്കറ്റ് എത്തിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോഴും മച്ചാമാരെ, നമ്മൾ രണ്ടു ദിവസം വീഡിയോ എടുക്കാതിരുന്നപ്പോഴും ഒന്ന് രണ്ട് ന്യൂസുകൾ നമ്മളതിന്ന് മിസ്സായി. അതിലൊന്നാണ് സൗദി അറേബ്യയിലെ മദ്യത്തിൻ്റെ കേസ്. മദ്യം അലോഡാണോ അല്ലോ എന്നൊക്കെ ഉള്ള ചോദിച്ച് ഒരുപാട് മച്ചാന്മാർ ആ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കും മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ നല്ല ഡ്യൂട്ടിയുള്ള സമയമായിരുന്നു. അപ്പോഴേ അതിനെക്കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും ഒരു ഇത് കിട്ടിക്കാണും. എന്തായാലും ഇപ്പോൾ ഒരാഴ്ചയായി അതിനെക്കുറിച്ചൊക്കെ ഇറങ്ങിയിട്ട് അപ്പോൾ എല്ലാവരും അറിഞ്ഞ് കാണും സംഭവം എന്താണെന്നുള്ളത്. നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മാത്രമാണുള്ള ഉള്ളത് കേട്ടോ. അതായത് ഡിപ്ലോമാറ്റിക് കോട്ടേജിൽ വർക്ക് ചെയ്യുന്ന നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് അല്ലാത്തവർക്കൊന്നും അത് ലഭ്യമല്ല. അവർക്ക് മാത്രമായിട്ടാണ് സംഭവം ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഓപ്പണും അല്ല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്തിട്ട് അവർക്ക് അവരവരെ ക്വാർട്ടേഴ്സിൽ സാധനം എത്തിച്ചു കൊടുക്കുന്ന പരിപാടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴത്തേക്കും ഒരുപാട് അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. ഇതെല്ലാവർക്കും ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. സംഭവം സത്യം അറിയാതെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും ഷെയർ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെയൊന്നുള്ള ഒരു കാര്യവുമില്ല. അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൻ്റെ വെളിയിലാണ്. നമുക്ക് പോയിട്ട് സാമൂലി എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ അതിരാവിലെ ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ല. ഇതും സാമൂലിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് ഇതല്ല, വേറൊരു മോഡലുണ്ട്, ഇതിന് ഇത്തിക്കൂടെ വലുത്, അതാണ് നമുക്ക് വേണ്ടുന്നത്. ഇത് പല അളവിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ bakery ഐറ്റംസ് എല്ലാം ദാ നിരത്തി വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. യെസ്, നമുക്ക് വേണ്ടുന്നത് ദാ ഈ ഇരിക്കുന്ന ഈ വലിയ കവറാണ് കേട്ടോ. എട്ടെണ്ണം വരും ഇതിനകത്ത്. ഇത് കഴിക്കേണ്ട എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയിട്ട് രണ്ടായിട്ട് കീറിയിട്ട് അതിൻ്റെ നടുക്കുള്ള ഭാഗം ചുരണ്ടി കളഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും വെച്ച് ഫില്ല് ചെയ്തിട്ടാണ് ഇവർ കഴിക്കുന്നത് കേട്ടോ. ഇതേ കണക്കെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല. എന്തായാലും നമുക്കിത് കൊണ്ട് നേരെ ബില്ലടിക്കാൻ പോകാം. ദാ ഈ ഇരിക്കുന്നതെല്ലാം നമ്മളെ ഇന്ത്യയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അബുക്കാസ് അരിയാണ് കേട്ടോ. എന്താ അല്ലേ, ഇഷ്ടം പോലെയുണ്ട്, പത്ത് കിലോ. പക്ഷേ വില കേട്ടാൽ നമ്മൾ ഞെട്ടും. അപ്പോഴും മച്ചാന്മാരെ പുറത്ത് നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാലാവസ്ഥയാണെന്ന് കാണുന്നത്. വെയിലൊന്നുമില്ല അത്രയ്ക്കും. എന്താ പുറത്ത് നോക്കി കഴിഞ്ഞാൽ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ സാമൂലി എന്ന് പറഞ്ഞ സംഭവം Malayalam ക്കൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. ഒരു കവറിനകത്ത് എട്ട് പീസ് ഉണ്ടെങ്കിലും നമ്മളൊന്നും അങ്ങനെ വാങ്ങാറില്ല. എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ഈ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികളിലെ, അതായത് ചെറിയ ചെറിയ ബൂഫിയകൾ, അത് ഇത് അവരൊക്കെയാണ് ഇത് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അവർക്കാണൊക്കെ ഇത് യൂസ് കൂടുതൽ ഉപയോഗമുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പീസുണ്ട്, അല്ല സോറി എട്ട് പീസുണ്ട്. എട്ട് പീസ്, ഒരു പീസിന് തന്നെ സാൻഡ്വിച്ച് മൂന്ന് റിയാൽ നാല് റിയാലൊക്കെ വരും. അപ്പോഴത്തേക്കും അത് മുതലാവും കേട്ടോ. നമുക്ക് ഈ സംഭവത്തിന് ടേസ്റ്റ് ഇല്ല, അതാണ് പ്രശ്നം. ഇല്ല ബണ്ണ് കണക്കാണ് ഇരിക്കുന്നത്, ഒന്നും വയ്ക്കാത്ത ബണ്ണ് കണക്കിരിക്കും. അപ്പം ഇനി ഇത് കൊണ്ടുവന്ന് ഇതിനകത്ത് കുറച്ച് മുട്ടയൊക്കെ ചേർത്ത് എല്ലാമൊക്കെ ചേർത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കൻ്റെ സംഭവമൊക്കെ വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആവും. നമ്മളെന്തായാലും വീടെത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇത് കൊണ്ടു കൊടുത്തതിന് ശേഷം കാണാം. അപ്പോൾ നമ്മൾ സാധനമെല്ലാം കൊണ്ടു കൊടുത്തു കേട്ടോ. കൊണ്ടു കൊടുത്തതിന് ശേഷം നമ്മൾ അനിയണ്ണം വിളിച്ചു. പുള്ളി ഇത് കണക്ക് ഉത്തേമിൽ സാധനം ഉണ്ട് മേടിക്കാനായിട്ട് വന്നു. എല്ലാവർക്കും ശമ്പളമൊക്കെ കിട്ടുന്ന സമയമാണല്ലോ. അപ്പം പർച്ചേസിങ്ങിന് വന്നേക്കാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ജസ്റ്റ് ഒന്ന് വാടാ, വന്നിട്ട് നമുക്കൊന്ന് എന്തൊക്കെയൊന്ന് നോക്കിയെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഇതാ വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫുഡ് കഴിക്കാനായിട്ടാണെങ്കിൽ ഇന്നലത്തെ കപ്സ റൂമിൽ ഇരിപ്പുണ്ട്, അത് കഴിക്കാമെന്ന് വെച്ച് നിന്നപ്പോഴത്തേക്ക് അനിയണ്ണൻ പറഞ്ഞു നമുക്ക് ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ വണ്ടി പാർക്കുന്ന ആ പള്ളിക്ക് അപ്പുറത്ത് സൈഡിൽ അനിയണ്ണൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഈ കാറ്റടിക്കുന്നതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു ചെറിയ ആയ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് നോക്കാം അനിയണ്ണൻ ഇനി എവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഇതാണ് പള്ളി കേട്ടോ. പള്ളിയുടെ ഫ്രണ്ട് സൈഡാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പള്ളിയുടെ ബാക്ക് സൈഡിലാണ് അനിയണ്ണുള്ള. എന്താ ക്ലൈമറ്റ് എന്ന്, ഷോ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ചില തണുപ്പ് സമയമാകുമ്പോഴത്തേക്കും കാണാനായിട്ട് സൂപ്പറാണ് കേട്ടോ. ഞാൻ ഇവരോട് ഒരിക്കൽ അബഹയിൽ പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നൊന്ന് പറയാൻ വാക്കുകളില്ല, അടിപൊളി ക്ലൈമറ്റാണ്. ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇജാതി ആ മൂന്നാറിന്ന് ഒന്നും ഒന്നും അല്ലെന്നേ തോന്നുള്ളൂ. പക്ഷേ പച്ചപ്പില്ലെന്നേ ഉള്ളൂ. ക്ലൈമറ്റിൻ്റെ കാര്യം വേറെ ലെവലാണ് കേട്ടോ. അടിക്കടി ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കും. എന്തായാലും വണ്ടി നമ്മൾ കണ്ടുപിടിച്ചു. ഇതോ അങ്ങറ്റത്ത് കിടക്കുന്നു, ആ ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പുള്ളി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങോട്ട് പോയതിന് ശേഷം മുത്തേമാളി പോകുന്നു. ഫസ്റ്റ് ഹോട്ടലിൽ പോകണമെന്നൊരു കൺഫ്യൂഷൻ. ഹോട്ടലിൽ പോകാം. ഹോട്ടലിൽ പോയതിന് ശേഷം മുത്തേമാളി പോകാം. എല്ലാം ഒരു ലൈനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ സംഭവം, നിങ്ങളെ വണ്ടിയുടെ ടയർ മാറ്റിയോ? എന്ത്?
നാല് ടയറും വാങ്ങിച്ച് കയ്യിൽ നിന്ന് നൂറ്റമ്പത് റിയാൽ പോവുകയും
ആ നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചോ? അതെന്താ
ഒരു ടയർ പൊട്ടിയത് കൊണ്ട്
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടയർ പൊട്ടി. പുള്ളിയുടെ മിസ്റ്റേക്ക് അല്ല, ആ വണ്ടിയുടെ ടയർ നാല് വർഷത്തിൽ കൂടുതലായി കേട്ടോ. അപ്പോൾ ഏഴോ ഏഴ് വർഷമോ ആ ഏഴ് വർഷത്തിൽ കൂടുതലായ ടയറാണ്.
ആറ് ഏഴ്
വീട്ടുകാർ മാറ്റാതിട്ട് പുള്ളി ശ്രദ്ധിച്ചില്ല. വണ്ടിയിട്ട് ഓടി ഓടി അവസാനം ടയറിൻ്റെ നടുക്കൊണ്ട് രണ്ടായിട്ട് കീറി. അപ്പോഴത്തേക്കും വണ്ടി ടയർ ഞാൻ കാണിച്ചു തരാം. ഏ ടയറിനാ ഫ്രണ്ടല്ലേ?
നാല് മാറി.
നാലും മാറി,
പുതിയ ഇന്നലെ പോയി എടുത്തായിരുന്നു.
എല്ലാം പുതിയത്. അപ്പോൾ പുതിയ ടയർ അവർ മാറ്റിയിട്ടുണ്ട്. മാറ്റിയതിന് ശേഷം പുള്ളിയുടെ ശമ്പളത്തിൽ നിന്ന് നൂറ്റി അമ്പത് റിയാൽ പിടിച്ചില്ലേ. എന്താല്ലേ വീട്ടുകാരൊക്കെ ഒരു മനസാക്ഷി ഇല്ലാതെ. നമ്മളെ തെറ്റാണോ? ടയർ മാറ്റേണ്ടതൊക്കെ അവരെ ചുമതലയല്ലേ?
രണ്ടായിരത്തി പതിനാറിൽ മാനുഫാക്ചർ ചെയ്ത ടയറാണ് ഇട്ടിരുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ എന്നിട്ട് ഇത്രയും നാളിട്ട് ഓടി. ഒന്നും പറഞ്ഞൊന്നുമില്ലേ? എന്ത് വഴക്കുവല്ലതും പറഞ്ഞു?
ഞാൻ ചോദിച്ചപ്പോൾ വിളക്കം ഞാൻ ചോദിച്ചത് എന്ത് ശമ്പളം കട്ട് അത് ടയർ പൊട്ടി. ഞാൻ പറഞ്ഞത് ഞാനായിട്ട് കൊണ്ട് ചെയ്തതല്ല, എതിരെ വണ്ടി വന്നപ്പോഴത്തേക്ക് അത് ഡിവൈഡ് അത് അങ്ങനെയല്ല, പുതിയ ടയറായിരുന്നു, ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്തതായിരുന്നു, നിന്റെ ഭാഗത്തുള്ള തെറ്റാണ്.
ആ നോക്കൂ. അപ്പോൾ ഇതാണ് സംഭവം അവസ്ഥകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ അവസ്ഥകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. നമുക്ക് എന്തായാലും നേരെ ഹോട്ടലിൽ പോയി കഴിക്കാം. കഴിച്ചതിന് ശേഷം കാണാം. അപ്പോഴും മച്ചാമാരെ അകത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. അതാണ് വീഡിയോസ് ഒന്നും കാണിക്കാത്തത്. നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂചി കുത്താനുള്ള സ്ഥലമില്ല. നമുക്ക് എന്തായാലും പുറത്തിറങ്ങിയിട്ട് കാണാം. ഇന്നത്തെ അടിപൊളി ക്ലൈമറ്റ് അല്ലേ?
മഴക്കോളുണ്ട്.
അല്ലേ?
അല്ല എന്നാ
എന്താണ് സ്പ്രേയാ? എന്താ സംഭവം?
വീട്ടിലെ മണമുണ്ടാ,
ഓഗ് നോക്കട്ടെ.
വീട്ടിലെ മണം
എന്താ ബോഡി സ്പ്രേ? സാധാ സ്പ്രേ.
ലേഡീസിൻ്റെയാണ്.
നിങ്ങൾ കൊള്ളാം. ഇതാണ് പത്ത് റിയാലാണ് പഞ്ചസാര. ടീ ബാഗ് വേണ്ടേ? പതിമൂന്ന് അമ്പത് ഇരുപത്തി മൂന്ന്. ഓ വില കൂടുതലാണല്ലോ. ഓയില് ഇതാ ഇത് പതിനൊന്ന് റിയാലേ ഉള്ളൂ. അതാണോ ഇതാണോ അത്?
ഞാൻ അറിഞ്ഞതാണ്.
പന്ത്രണ്ട് റിയാൽ. അത് ഇത് രണ്ട്. ഇതാ ഇതിൻ്റെ ഇതിൻ്റെ അകത്തൂടെ ടാക്സി ഓട്ടിച്ച് കളിക്കുന്നു.
ഡാല് പരിപ്പ്, ഡാല്
ദാൽ വരുന്നത്
പയർ എത്ര സാധനം? എന്താ പന്ത്രണ്ട് റിയാൽ. കടല പതിനാല് റിയാൽ. സവാള വാങ്ങിക്കണം, തക്കാളി.
ഇളകി എന്നാ കയ്യിൽ തൊട്ടപ്പ ഇളകി.
മധുര
നല്ലത് നോക്കി എടുക്കണം. എല്ലാം നല്ലത് തന്നെ. ഇത് മുളച്ചൊക്കെ കേട്ടോ സാർ.
അത്
നല്ല നോക്കി എടു. വേണ്ട, അത് ചെറുതാ. ഇച്ചിരി നല്ല പഴുത്ത് പോയി അല്ലേ? എത്ര റിയാല്?
വില കൊടുത്തിട്ടില്ല.
ഏഴ് തൊണ്ണൂറ് വെട്ടിയിരിക്കും. അതെടുത്തു അതെടുത്തു.
പിന്നെ വന്ന് വാങ്ങിക്കും.
നമ്മൾ വാങ്ങിയ സാധനം എന്താ ഇതും ഇതായിരിക്കുന്നു കേട്ടോ. എല്ലാം കൂടെ അമ്പത് റിയാലായിട്ടുണ്ട്. അമ്പത് റിയാല് കഴിഞ്ഞേ. ഇനി എന്തോ വാങ്ങാണ്ട്?
ഇനി രണ്ട് കിലോ ഗോതമ്പ് മാവ്,
ഇനി ഗോതമ്പ് മാവ്, പച്ചക്കറി, അങ്ങനെയൊക്കെയുള്ള ഇനി ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ.
പച്ചക്കറികൾ വാങ്ങിക്കണം.
അപ്പോൾ എല്ലാം കൂടി എങ്ങനെ പോയാലും ഒരു നൂറ്റമ്പത് റിയാലിനകത്ത് സാധനം വരുമല്ലോ ഒരു മാസം മൊത്തത്തിൽ.
ഇപ്പം നൂറ്റമ്പത് നൂറ്റമ്പത് റിയാൽ. ഇതിൻ്റെ ഇടയിൽ ചിലപ്പം അരി തീർന്ന അരി വാങ്ങിക്കണം, ഗ്യാസ് എടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ അരിയൊക്കെ വാങ്ങിക്കുമ്പോൾ പത്ത് കിലോ അരിക്ക് എങ്ങനെ പോയാലും നാൽപ്പത്തഞ്ച് റിയാലാണ്. ഇന്ത്യൻ ബൗളെന്ന് പറഞ്ഞ അരി എൻ്റെ റൂമിൻ്റെ അടുത്ത ബക്കാലയിൽ നാൽപ്പത്തഞ്ച് റിയാലാണ് പത്ത് കിലോ.
ആ ഇവിടെ അഞ്ച് കിലോ അരി ഇരുപത്തിരണ്ട് റിയാലിനാണ് ഞാൻ വാങ്ങിക്കൊണ്ടിരുന്നത്.
അത് ഇന്ത്യൻ ബൗള്.
മറ്റേ ഇ എ ബി എന്ന് പറയുന്ന ഒരു ബ്രാൻഡുണ്ട്, നല്ലതാണ്. പക്ഷെ അത് ഇപ്പൊ കിട്ടുന്നില്ല കേട്ടോ.
ഞാൻ ഇല്ല,
അത് അത് പെട്ടെന്ന് തീർന്നു പോകും.
ഞാൻ വന്ന സമയത്ത് ആദ്യം അതാണ് വാങ്ങിച്ചോണ്ടിരുന്നത്.
എന്തോ തലോണയും പായിട്ടൊക്കെ നടക്കുന്നത്.
ഇതെന്തോ
നല്ല സ്ഥലമുണ്ടല്ലോ, സ്പേസ്.
ഇതൊക്കെ കളയാനുള്ള സാധനങ്ങളാണ്.
കൊള്ളാം.
പക്ഷേ കളയട്ടെ ചോദിക്കുമ്പോൾ പറയും വേണ്ട. അഡാപ്റ്റർ നമ്മൾ ചാർജറാണ്.
ആ
ഇതിപ്പം ഞാൻ ഇതിൽ കണ്ടിന്യൂ ആയിട്ട് ഇതിൽ കൊടുത്ത് ഇട്ടിട്ട് ഉപയോഗമുള്ളപ്പോൾ മാത്രമേ ഫോൺ ചാർജ് ചെയ്യുള്ളൂ.
ആ
ഇന്ന് രാവിലെ എൻ്റെ മേഡം പറയുന്നു ഇത് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓടരുത്, വണ്ടിയിലെ ബാറ്ററിയിലെ ചാർജ് ഇറങ്ങും, ബാറ്ററി കംപ്ലൈൻ്റ് ആവുമെന്ന് പറഞ്ഞു. അത് ഉള്ളതാണോ സത്യമാണ്, ഉള്ളതാണോ കള്ളമാണ്?
ഇല്ല, എനിക്കറിയാന്ന് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് കയറിയില്ലേ ബാറ്ററിയിൽ. അപ്പോൾ ഇതെങ്ങനെ?
ആ ആ അത് എൻ്റെ അടുത്ത് മേഡം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇതിലിങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓടിക്കഴിഞ്ഞാൽ വണ്ടിയിലെ ബാറ്ററി കംപ്ലൈൻ്റ് ആവുമെന്നാണ്.
അത് നിങ്ങൾ മൊബൈൽ കണക്ട് ചെയ്തിട്ടില്ലല്ലോ.
ആ മൊബൈൽ കണക്ട് ചെയ്തിട്ടില്ല. കണ അത് എൻ്റെ അടുത്ത് മേഡം പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൊബൈൽ കണക്ട് ചെയ്യാൻ നേരത്തെ മാത്രം ആ അഡാപ്റ്റർ അതിൽ കണക്ട് ചെയ്താൽ മതി, അല്ലാത്തപ്പോൾ റിമൂവ് ചെയ്തിട്ടേക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ പ്രശ്നമൊന്നുമില്ല. വണ്ടി ഓടുന്ന സമയത്ത് അതിൽ ഓട്ടോമാറ്റിക് ചാർജ് ബാറ്ററി കയറുന്നതുകൊണ്ട് ആ പ്രശ്നം വരില്ല.
എല്ലാ ആ ഞാൻ നാട്ടിൽ ആട്ടോ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വണ്ടിക്കകത്ത് ഇത് കണ്ട് ഈ അഡാപ്റ്റർ മൊബൈൽ ചാർജർ കണ്ടിന്യൂ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണക്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ആ ആ
പക്ഷേ എൻ്റെ വണ്ടിക്ക് ആ സമയത്തൊന്നും ബാറ്ററിക്കൊന്നും ഒരു കംപ്ലൈൻറ്റ് ഇല്ല. ഇവിടെ വന്നപ്പോഴാണ് ഈ പുതിയ അറിവ് എനിക്ക് കിട്ടിയത്. കാരണം ഇതിൽ കണക്ട് ചെയ്ത് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ മൊബൈൽ ചാർജ് ചെയ്തില്ലെങ്കിലും കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആവുന്നുള്ള അറിവ് ഇവിടെ നിന്ന് മേഡം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ പിന്നെ അതുകൊണ്ട് നമ്മളായിട്ടൊരു പ്രശ്നത്തിനുണ്ട്.
അതെനിക്കറിയാം.
കാരണം ഇനി അങ്ങനെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പറയും, Kumar your mobile charging battery complaint your salary cut. എന്തിനാണ് നമ്മൾ വെറുതെ ഈ തുച്ഛമായ ശമ്പളത്തിന് വന്നിട്ട് അവർക്ക് അവർക്ക് അങ്ങോട്ട് കൊടുത്ത് ജീവിപ്പിക്കണത്? അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് പറഞ്ഞ ഉടനെ ഞാൻ റിമൂവ് ചെയ്തിട്ട് എനിക്ക് സന്തോഷം, മേഡത്തിന് സന്തോഷം.
ആ അത് തന്നെ നല്ലത്. എന്തായാലും ഈ ഗ്ലാസ് എങ്ങനെ പൊട്ടിയത്?
അതൊക്കെ ഞാൻ വന്നപ്പോഴേ
തന്നെ വല്ല വലിയ പൊട്ടലായി പോയല്ലോ.
ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒരു ഇഞ്ചും കൂടെ കൂടിയില്ല കഴിഞ്ഞാൽ എൻ്റെ മണ്ടയിലാവും.
തന്നെ.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഈ ഗ്ലാസ് പൊട്ടിൻ്റെ വീഡിയോ വണ്ടി മൊബൈലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നാളെ ഒരു സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ കൂടിക്കൂടി വരാം. അപ്പോൾ ചിലപ്പോൾ എൻ്റെ അടുത്ത് പറയും കുമാർ your problem എന്ന് പറയും. അപ്പോൾ വെറുതെ എന്തിനാണ് ഞാനായിട്ട് എൻ്റെ ശമ്പളം കളയാണ്.
അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും റൂമിലെത്തപ്പോൾ അണ്ണാ ഓക്കെ എന്നാ. അപ്പോൾ അടുത്ത ഇനി എപ്പോഴാണ് സ്കൂളിൽ വരുമ്പോൾ കാണുന്നത്? അയ്യോ, നിങ്ങൾ സ്കൂളില്ലല്ലോ.
ചിലപ്പോൾ ഇന്ന് വരുവാ
തന്നെ അവിടെ അപ്പുറത്ത് അപ്പുറത്ത് വണ്ടിയുടെ അടുത്തോട്ട്. ഓക്കെ എന്നാ ശരി, വിളിക്കാം.
പോണേ.
അപ്പോൾ പാവപ്പെട്ടവൻ്റെ ശമ്പളത്തിൽ നിന്ന് നൂറ്റി അമ്പത് റിയാലാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പ്രശ്നങ്ങളാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് ആ സംസാരിക്കാനുള്ള ആ ഒരു കോൺഫിഡൻസ്. നൂറ്റമ്പത് റിയാലെന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അടുപ്പിച്ചായി. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലത്തെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഡ്യൂട്ടി എപ്പോഴാണ് വരുന്നതെന്ന് നോക്കിയിട്ട് അടുത്ത സമയത്ത് കാണാം. ഞാനൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന മച്ചന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഉച്ചയ്ക്ക് ശേഷം ഉള്ള ഡ്യൂട്ടി എന്താണെന്ന് നോക്കണം.
Two hours later.
ഒരു തരമാന സംഭവം ഉണ്ടായി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പയ്യന് വയ്യാതായി. അങ്ങനെ സ്കൂളിൽ നിന്ന് മാഡത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു പയ്യന് സുഖമില്ല, പനിയാണ് തോന്നുന്നു, അങ്ങനെ വിളിച്ചിട്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ വിളിച്ചിട്ട് വന്നു. സമയം വന്നിട്ട് പതിനൊന്നരയാണ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കണക്ക് പാരൻസ് ഇല്ല, ഡ്രൈവർ വിളിക്കാൻ പോകുമ്പോഴത്തേക്കും എല്ലാ സ്കൂളിലും എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇവിടെ ഒരു ഫാം കണക്കത്തൊരു സംഭവം തന്നു. അതിനകത്ത് പേരൊക്കെ എഴുതിയിട്ട് സൈൻ ചെയ്യാനായിട്ട് പറഞ്ഞു. പേരൊക്കെ എഴുതി സൈൻ ചെയ്ത് കൊടുത്തു. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും അവർ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ, അപ്പോൾ ഓരോ സ്കൂളിലും ഓരോ രീതിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് കാണാം. പിന്നെ അതേപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത പോക്കായിരുന്നു കേട്ടോ.
Six hours later.
അപ്പോഴും മച്ചാൻ നമ്മളെ പതിവ് പരിപാടികളെല്ലാം കഴിഞ്ഞു, നമ്മളെ ലിസ്റ്റിലുള്ള ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം വൈകുന്നേരത്തെ ഡ്യൂട്ടിയിൽ ഫസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ പോയി നാല് ചിക്കൻ വാങ്ങണം. എൻഡാജിൻ്റെ ചിക്കനാണ് വാങ്ങേണ്ടത്, ആയിരത്തി ഒരുന്നൂറ് ഗ്രാമിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നേരെ ചിക്കൻ വാങ്ങിയിട്ട് വരാം. അപ്പോഴേ നമ്മൾ ഓഫീസിൽ പോകുന്ന വഴിക്ക് രാവിലെ കുറച്ച് ബംഗാളികൾ അവിടെ നിന്നൊരു ഏതോ ഒരു കൺട്രിയുടെ കൊടി കെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് കൺട്രിയാണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഞാൻ രാവിലെ കണ്ടായിരുന്നു സംഭവം, പിന്നെ അതിൻ്റെ കാര്യം അങ്ങ് വിട്ടു കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം വിളിക്കാൻ ചെന്നപ്പോഴത്തേക്കും വളരെ വലിയൊരു ബ്ലോക്കിൽ ചെന്ന് വിട്ടുപോയി. ഊരി വരാൻ പറ്റാത്ത അത്രയും ബ്ലോക്കായിരുന്നു കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ കിടന്നു, നല്ല ലേറ്റായി. അതാണിപ്പോൾ സമയം വന്നിട്ട് നാല് ഇരുപത്തൊന്നായി കേട്ടോ. ഞാൻ പോയി രണ്ടരയ്ക്കാണ് പോയി. പിന്നെ അത് എന്താണ് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും നമ്മളെ സൗദി അറേബ്യയിലെ കൊടിയല്ലാതെ അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഏതെങ്കിലും കൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളണം, ഉച്ചയ്ക്ക് ശേഷം എന്തോ മീറ്റിംഗ് നടക്കാൻ ചാൻസ് ഉണ്ട്. ഏതോ രാജാവോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിൻ്റെ പ്രതിനിധിയോ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വാഹന നിയന്ത്രണം കാണും കേട്ടോ. ഞാൻ എപ്പോഴും അത് നോക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ വല്ല കൊടിയൊക്കെ കെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരത്തെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ വല്ല രണ്ട് കൊടിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ പോയാൽ അത് യൂസ്ഫുൾ ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ട്രാഫിക്ക് കിടക്കേണ്ടി വരത്തില്ല. എന്തായാലും നല്ല മഴക്കോളുണ്ട് കേട്ടോ. ആകാശം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ നല്ല മഴക്കോൾ ഇങ്ങനെ നിപ്പുണ്ട്. നമുക്കെന്തായാലും നേരെ സാധനം എടുത്തിട്ട് വേഗം വരാം. എന്തായാലും വേറെ ഒന്നുമില്ല, ചിക്കൻ മാത്രം വാങ്ങാനാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു ഐറ്റം നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് നേരെ പോകാം. ഫ്രീസറിന്റെ പുറത്ത് കപ്പലായി ആയിരത്തി ഒരുന്നൂറാണ് കിലോ നോക്കി ഇപ്പോഴും വെച്ചാൽ നമ്മൾ ചിക്കൻ എല്ലാം മേടിച്ചു വന്നിട്ട് നാല് പീസാണ് മേടിച്ചത്. എഴുപത്തി നാല് റിയാലായിട്ടോ. അതായത് എന്താജിൻ്റെ ചിക്കനാണ് മേടിച്ചത്. ആയിരം ഗ്രാമാണ്. ആയിരത്തി ഒരുന്നൂറ് ഗ്രാമിൻ്റെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ആയിരം ഗ്രാമിൻ്റെ അവിടെ ഉള്ളായിരുന്നുകൊണ്ട് നമ്മൾ ആയിരം ഗ്രാം മേടിച്ചു. ആയിരത്തി ഒരുന്നൂറിനാണ് പറഞ്ഞു വിട്ടത്, അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇല്ലാന്ന് മെസ്സേജ് അപ്പോൾ ആയിരം മതി എന്ന് പറഞ്ഞിട്ട് ആയിരം മേടിച്ചിട്ട് വന്നു. അപ്പോൾ എന്താജിൻ്റെ ചിക്കൻ മേടിച്ചതിന് എഴുപത്തിനാല് റിയാലാകുമ്പോഴത്തേക്കും നാട്ടിലത്തെ പൈസ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലത്തെ പൈസ കൂട്ടിക്കൂടെന്നാണ് നിയമം. പക്ഷേ നമ്മൾ നാട്ടിൽ എല്ലാ ഏത് സാധനം മേടിച്ചാലും ജസ്റ്റ് ഒന്ന് കാൽക്കുലേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചിലവാക്കൽ കുറയും. അപ്പോൾ നാട്ടിലെ പൈസ കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ്റി മുപ്പത് ഇരുപത്, ഇനിയിപ്പോൾ കാൽക്കുലേറ്റർ എടുക്കണം. എന്തായാലും ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അകത്ത് മുപ്പത് രൂപയ്ക്ക് അകത്ത് വരും കേട്ടോ നാല് പാക്കറ്റ് ചിക്കൻ. അതായത് പിന്നെ ചിക്കൻ അറബിൽ പറയണമെന്ന് വെച്ചാൽ ദജാജ് എന്നാണ് കേട്ടോ. ദജാജ് മറന്നു പോകരുത്, ദജാജ്. അപ്പോഴെന്തായാലും ഈ ചിക്കൻ കൊണ്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തടുത്ത ഡ്യൂട്ടികൾ എന്താണെന്നൊക്കെ നോക്കാം. എന്തായാലും നമ്മുടെ വീട്ടിലൊരു പ്രത്യേകതയുണ്ട്, ഓരോരോ സാധനം വാങ്ങാനായിട്ട് ഓരോരോ തവണ സൂപ്പർ മാർക്കറ്റിലോട്ട് ഇങ്ങനെ പറഞ്ഞയച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഡ്യൂട്ടി ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കും. നമുക്ക് നോക്കാം എന്താണ് ഏതാന്നുള്ളത്. അപ്പോഴത്തേക്കും നമുക്കിപ്പോൾ എന്താ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് മഴക്കോൾ ഇങ്ങനെ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചിക്കൻ കൊണ്ട് കൊടുത്തതിന് ശേഷം കാണാം.
Three hours later.
അപ്പോഴെന്ന് വെച്ചാൽ പറയാം, വൈകുന്നേരം നമ്മൾ കണ്ടതിന് ശേഷം ചെറിയൊരു ഡ്യൂട്ടി ഉള്ളായിരുന്നു കേട്ടോ. മാഡത്തിൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാനായിട്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നീ പൊയ്ക്കോ, നാളെ രാവിലെ ആറ് മുപ്പതിന് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. സമയം വന്നിട്ട് ഇപ്പോൾ ഒമ്പത് മണിയാണ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഡ്യൂട്ടികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഹോട്ടലിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് വെച്ചത് ചോറുണ്ടായിരുന്നു, കറിയൊന്നുമില്ല. അപ്പോൾ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആ ചോറ് വേസ്റ്റ് ആവും. അപ്പോൾ വിചാരിച്ച് പോയി ഒരു കറി വാങ്ങിയിട്ട് വന്നിട്ട് ആ ചോറ് ബാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കറി വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ കറി വാങ്ങി കഴിച്ചാൽ മാത്രം മതി, വേറെ ഡ്യൂട്ടിക്കൊന്നും വിളിക്കത്തില്ല. ഇനി നമ്മൾ പിക്ക് ചെയ്യാനൊന്നും പോകേണ്ട ആവശ്യമില്ല, അവർ താനേ വന്നോളും. എൻ്റെ അടുത്ത് പറഞ്ഞ് പൊയ്ക്കോളാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നല്ലതായാലും ചീത്തയായാലും എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.